ആ ഇപ്പം ഞാൻ ചർച്ച കേൾക്കുകയായിരുന്നു. ഇപ്പം ഇവിടെ ഇപ്പം ഫൈവ് പോയിന്റ് ഇവിടെ ഇപ്പൊ കൊണ്ടുവന്നത് ഇപ്പൊ യഹോവ തന്നെയാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് പല ഇ- ഇത് പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ഒരുപാട് വാക്കുകൾ എടുത്തിട്ടുകൊണ്ടാണ് ഇവിടെ സംസാരിച്ചത്. അതല്ല, ഈ രണ്ടുപേരും രണ്ടാണ് എന്ന് സമർത്ഥിക്കാനാണ് പാസ്റ്ററും ആ, രണ്ടും രണ്ടാണെന്ന് സമർത്ഥിക്കാനാണ് പാസ്റ്റർ ശ്രമിച്ചത്. അപ്പോൾ അവസാനം ഉം, അത് അൽ രണ്ടല്ല ഒന്ന് തന്നെയാണ് സമർത്ഥിക്കാൻ വേണ്ടിയാണ് സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് യഹോവയുടെ സ്വഭാവം തന്നെയാണ് യേശു ക്രിസ്തുവിന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫൈവ് പോയിന്റ് ഇവിടെ അവസാനിപ്പിച്ചത്. അതായത് സഫീറയുടെ അനന്യാസിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മൾ നോക്കുമ്പോൾ ശരി തന്നെയല്ലേ? ഇപ്പം യേശു ക്രിസ്തു ഇത്ര വലിയ നീ ഈ പറയുന്ന യഹോവയുടെ സ്വഭാവമല്ല, വിരുദ്ധമായ സ്വഭാവമാണ് യേശു ക്രിസ്തുവിനുള്ളതെങ്കിൽ ഏ, പിന്നെ എന്തിനാണ് ഈ അന്യാസിനെയും സഫീറയും കൊന്നതെന്നൊരു ചോദ്യം ഇവിടെ വരും. കാരണം ഫൈവ് പോയിന്റ് വെച്ചിട്ട് പോയ അവസാനം ഒരു ആണി അടിച്ചിട്ട് പോയ ഒരു വാക്കാണത്. അപ്പൊ അതിനൊരു ഉത്തരം പറ- പറയുന്നത് എനിക്കോ അല്ലെങ്കിൽ താഴെ ഇരിക്കുന്നവർക്കോ എല്ലാവർക്കും ഒരു ഒരു ഏഹ്, നന്നായിരിക്കും തോന്നുന്നു. അത് കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അത് കുഴപ്പമില്ല.
താല്പര്യമുണ്ട്.
തോണിക്കാരൻ അതെന്നാന്നറിയോ, നമ്മള് ഫൈവ് പോയിന്റിന് ഉറങ്ങാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും അതിന് ഉത്തരം അതുകൊണ്ട് അടുത്ത സെഷനിൽ പറയാന്ന് പറഞ്ഞു. ഇപ്പൊ ചോദിച്ച സ്ഥിതിക്ക് ഈ അഹ് ക്രിസ്തീയ സഭയുടെ ശൈശവ ദശയിലാണ് അത് സംഭവിക്കുന്നത്. യെരുശലേം ദൈവാലയം അവിടെ നിലനിൽക്കുകയാണ്. ന്യായപ്രമാണത്തിന്റെ എല്ലാ സ്വാധീനങ്ങളും അവിടെ നിലനിൽക്കുകയാണ്. അപ്പൊ ന്യായപ്രമാണത്തിന്റെ സ്വാധീനം നിലനിൽക്കുമ്പോൾ യെരുശലേം ദൈവാലയത്തിന്റെ നിഴലിലാണ് ഈ അനന്യാസ് സഫീറ മരിച്ചു വീഴുന്നത്. അപ്പോ കൃപയുടെ പൂർണ്ണ വെളിപ്പാട് അവിടെ സംഭവിച്ചിട്ടില്ല. എബ്രായലേഖനം ഒമ്പതാം അധ്യായത്തിൽ പറയുന്നു, മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. വിശുദ്ധ മന്ദിരം നീതിയും സമാധാനവും സ്നേഹവും കാരുണ്യവും ഒക്കെ വർഷിക്കപ്പെടുന്ന വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി അടച്ച് ഈ മുൻകൂടാരം നിൽക്കുകയാണ്. അപ്പൊ മുൻകൂടാരം നിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടില്ല. ആ വഴി ആർക്കും തന്നെ വെളിപ്പെട്ടില്ല. അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ വഴി അവിടെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അത് സഭയുടെ ശൈശവദശയായതുകൊണ്ടും മുൻകൂടാരം അവിടെ നിലനിന്നത് കൊണ്ടും സംഭവിച്ചതാണ് എന്നുള്ളതാണ് അതിന്റെ വിശദീകരണം. ലൂക്കാസിന് മനസ്സിലായോ?
അപ്പോൾ അത് ദൈവത്തിന്റെ ഇടപെടലല്ല എന്നാണോ പറയുന്നത്? ദൈവത്തിന്റെ ഒരു ഒരു പങ്കാളിത്തം അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല, പരിശുദ്ധാത്മാവിന്റെ പങ്കാളിത്തം അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണോ അതിനർത്ഥം?
ആ, അങ്ങ അങ്ങനെയല്ല അങ്ങനെയല്ല. ഈ പരിശുദ്ധ ആത്മാവ് ദൈവിക ശക്തി ആ, പത്രോസ് ശ്ലീഹായിക്ക് നൽകപ്പെട്ടിരുന്നു. ആ ദൈവിക ശക്തിയെ ന്യായപ്രമാണത്താൽ പരുവപ്പെട്ട മനസ്സുകൊണ്ട് പത്രോസ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ മഹാപുരോഹിതന്റെ കാത് അറുത്തിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. മഹാപുരോഹിതന്റെ കാത് അറുത്തിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് ന- നാളുകളായ ന്യായപ്രമാണത്താൽ പരുവപ്പെട്ടിരിക്കുന്ന ആറ്റിറ്റ്യൂഡാണ്.
അപ്പോ he was blessed with power of power of God. പക്ഷെ സ്റ്റിൽ പിന്നെ പവർ ഓഫ് റെവലേഷൻ ഉണ്ട്, പവർ ഓഫ് നോളജ് ഉണ്ട്, word of knowledge, everything is there. പക്ഷെ ന്യായപ്രമാണത്തിന്റെ പരുവപ്പെട്ട മനസ്സാണ്. പക്ഷെ കുറെ വർഷങ്ങൾ കഴിയുമ്പോ റോമിൽ വെച്ച് ഇവനെ കുരിശിക്കാൻ ബന്ധിക്കുമ്പോൾ ആ കുരിശിക്കാൻ ബന്ധിച്ച പടയാളികൾ എന്തുകൊണ്ട് കരിഞ്ഞു വീണില്ല? ആരും കരിഞ്ഞു വീണില്ല. ആരെയും കൊല്ലാനോ വീഴിക്കാനോ ഒന്നും പത്രോസ് തുനിഞ്ഞില്ല. അപ്പോഴേക്കും ക്രിസ്തുവിന്റെ മനസ്സിനോട് താതാത്മ്യപ്പെട്ടു, അനുരൂപപ്പെട്ടു. ഇത് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, ക്രിസ്തീയ സഭ ഒരു ഓർഗനൈസേഷൻ അല്ല, ഒരു മിലിറ്ററി പോലെ ഒരു ഓർഗനൈസേഷനോ ഒരു ആ, ഒരു റെജിമെന്റ് ഉണ്ടാക്കുകയല്ലായിരുന്നു. മറിച്ച് അതൊരു ഓർഗാനിസമാണ്. ഓർഗാനിസം എന്ന് പറഞ്ഞാൽ അതൊരു ശിശുവായിട്ട് ജനിച്ചിട്ട് വളരുകയാണ്. അപ്പൊ ക്രിസ്തീയ സഭ ശൈശവ ദശയിൽ നിന്ന് മുതിർന്ന പുരുഷനിലേക്കുള്ള വളർച്ചയിലാണ്. പൗലോസ് എഴുതുന്നുണ്ട്, ശിശുവായിരുന്നപ്പോൾ ഞാൻ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ വിചാരിച്ചു, മുതിർന്ന ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു. അവകാശി ശിശുവായിരിക്കുന്നിടത്തോളം കാലം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. അപ്പൊ അവൻ ശിശുവായിരുന്നപ്പോൾ ദാസന്റെ മനോഭാവവും ദാസന്റേതായ ഹീനപ്രവൃത്തികളിലുമാണ് നിലനിന്നത്. ഇത് ഓർഗാനിസം ആയതുകൊണ്ട് വളരേണ്ടിയിരുന്നു. നമ്മളവർക്ക് ഓൾ ഓഫ് എസ് ഇടി കൊടുക്കുക ചോറും കറി എന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് വന്നു, സഭ തുടങ്ങി, അന്നേരം സഭ അതിന്റെ പെർഫെക്ഷൻ വെളിപ്പെടുന്നോ? കാരണം അവിടെ മുൻകൂടാരം നിലനിൽക്കുന്നു, എല്ലാത്തരം പഴയകാല സ്വാധീനങ്ങളും നിലനിൽക്കുന്നു, ആസക്തികളാൽ പല- കലുഷിതനായ പഴയകാല മനുഷ്യൻ നിലനിൽക്കുന്നു. അവനെ ഉരിഞ്ഞ് ദൂരെ എറിയണം. It took time. അതുകൊണ്ടാണ് ആ ഇനീഷ്യൽ സ്റ്റേജിൽ അങ്ങനെ സംഭവിച്ചത്. ഇതാണ് എന്റെ ഒരു പഠനത്തിലും ധ്യാനത്തിലും എനിക്ക് മനസ്സിലായിട്ടുള്ള വിശദീകരണം.
Okay, thank you.